മരണം തൊട്ടുമുന്നിൽ നിൽക്കുമ്പോൾ സ്വർഗം വേണ്ടെന്ന് വെച്ച അസുരൻ. ആ അസുരൻ്റെ കഥയാണ് സ്കന്ദപുരാണത്തിലെ അധ്യായം 14-ൽ കൂടി നാം കേൾക്കാൻ പോകുന്നത്. നമസ്കാരം, Gokula Maala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കന്ദപുരാണത്തിലെ വിസ്മയിപ്പിക്കുന്ന യുദ്ധകഥകളിലൂടെയും ആത്മീയ രഹസ്യങ്ങളിലൂടെയും നമ്മൾ നടത്തുന്ന യാത്ര ഇവിടെ തുടങ്ങുകയാണ്. മഹേശ്വരകാണ്ഡം കേദാരകാണ്ഡത്തിലെ അതീവ പ്രാധാന്യമുള്ള 14-ാം അധ്യായമാണ്. മഹാവിഷ്ണുവും അസുരന്മാരും തമ്മിലുള്ള ഭയാനകമായ യുദ്ധം, ഗരുഡന്റെ പരാക്രമം, സുദർശന ചക്രത്തിന്റെ ശക്തി എന്നിവയെല്ലാം ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത കാലനേമി എന്ന അസുരനും വിഷ്ണുവും തമ്മിലുള്ള സംഭാഷണമാണ്. മരണം മുന്നിൽ നിൽക്കുമ്പോൾ സ്വർഗസുഖങ്ങൾ വേണ്ടെന്ന് വെച്ച് അടുത്ത ജന്മത്തിലെങ്കിലും ഭഗവാനിലേക്ക് ലയിക്കാനുള്ള കൈവല്യം ആവശ്യപ്പെടുന്ന ഒരു അസുരനെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അധ്യായം 14 ആരംഭിക്കാം. മരിച്ച ദൈത്യന്മാരെ പുനർജീവിപ്പിക്കൽ. ലോമേശൻ പറഞ്ഞു. പിന്നീട് അസുരന്മാരും വിഷ്ണുവും തമ്മിലുള്ള യുദ്ധം അതീവ ഭയാനകമായി തീർന്നു. കവചങ്ങൾ ധരിച്ചവരും അസുരന്മാർ സഞ്ചരിക്കുന്നവരുമായ വിചിത്രമായ ചിറകുകളുള്ള സിംഹങ്ങൾ ഗരുഡനെ ആക്രമിച്ചു. ഗരുഡനാകട്ടെ ആ സിംഹങ്ങളെ കൊത്തിയരിഞ്ഞു കഷ്ണങ്ങളാക്കി. വിഷ്ണു തൻ്റെ സുദർശനചക്രം കൊണ്ട് ദൈത്യന്മാരെ കഷ്ണങ്ങളായി മുറിച്ചു. അസുരന്മാർ കൊല്ലപ്പെടുന്നത് കണ്ട് ക്രുദ്ധനായ പരാക്രമിയായ കാലനേമി തൻ്റെ ത്രിശൂലം കൊണ്ട് വിഷ്ണുവിനെ ആഞ്ഞടിച്ചു. എന്നാൽ അശരണരുടെ അഭയസ്ഥാനമായ മുകുന്ദൻ തനിക്ക് നേരെ കുതിച്ചു വന്ന ആ ത്രിശൂലത്തെ കൈപ്പിടിയിലൊതുക്കി. വിഷ്ണു ലീലാവിലാസമെന്നോണം തൻ്റെ ഇടത് കൈകൊണ്ട് ആ ത്രിശൂലം ഉപയോഗിച്ച് മഹാബലവാനായ കാലനേമിയെ പിടികൂടി. സ്വന്തം ത്രിശൂലം കൊണ്ടുള്ള ആ ഏറിൽ കാലനേമി പെട്ടെന്ന് ബോധരഹിതനായി നിലം പതിച്ചു. താഴെ വീണ ആ ദൈത്യൻ ബോധം വീണ്ടെടുത്ത് സാവധാനം കണ്ണു തുറന്നു. ബോധം തെളിഞ്ഞപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന വിഷ്ണുവിനെ അവൻ കണ്ടു. ഏവരുടെയും ഹൃദയഗുഹയിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ. മഹാബലവാനായ കാലനേമി പിന്നീട് ഈ വാക്കുകൾ പറഞ്ഞു: ഞാൻ അങ്ങയോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് സ്വർഗാദി ലോകങ്ങളോ ലൗകിക സുഖങ്ങളോ വേണ്ട. ബ്രഹ്മാവിൻ്റെ വാക്കുകളനുസരിച്ച് യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന അസുരന്മാർ അക്ഷയലോകത്തെ, അതായത് നാശമില്ലാത്ത ലോകം പ്രാപിക്കും. ഉടൻ തന്നെ അവർ ഇന്ദ്രനുമായി സമ്പർക്കത്തിൽ വരും. ഇന്ദ്രനോടൊപ്പം ദേവന്മാരെ പോലെ വിവിധ ലൗകിക സുഖങ്ങൾ അനുഭവിച്ച് അവർ അവിടെ വിഹരിക്കും. എന്നാൽ ആ പുണ്യം തീരുമ്പോൾ അവർ വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വീഴും. അതുകൊണ്ട് യുദ്ധത്തിനുള്ള ഈ മരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് താൽക്കാലികം മാത്രമാണ്. ഹേ വീരനായ ഭഗവാനെ, എൻ്റെ അടുത്ത ജന്മത്തിൽ ശത്രുതാപരമായ മനോഭാവത്തിലൂടെയാണെങ്കിൽ പോലും എനിക്ക് കൈവല്യം മാത്രം നൽകിയാലും അതായിരിക്കും എനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഗുണം. അപ്രകാരം തന്നെയാകട്ടെ എന്ന് അരുളി ചെയ്തുകൊണ്ട് പരമപുരുഷനും സർവ്വനന്മകളുടെയും ദാതാവുമായ ഭഗവാൻ ആ ശ്രേഷ്ഠനായ ദൈത്യനെ വീഴ്ത്തി. മുമ്പ് ദേവന്മാർക്ക് അമൃത് നൽകിയതുപോലെ ഇപ്പോൾ ഭഗവാൻ അവർക്ക് ഭയത്തിൽ നിന്ന് മോചനവും നൽകി. ശത്രുക്കൾക്ക് പേടി സ്വപ്നമായിരുന്ന കാലനേമി എന്ന മഹാദൈത്യൻ പരാക്രമിയായ വിഷ്ണുവിനാൽ വധിക്കപ്പെട്ടു.
അതോടെ ദേവന്മാർ ശത്രുക്കളാകുന്ന മുള്ളുകളിൽ നിന്നും മുക്തരായി. താമരക്കണ്ണനായ ഭഗവാൻ ഉടൻ തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ദൈത്യന്മാരുടെ ഇടയിൽ ഭയാനകമായ നാശം വിതച്ച ശേഷം യുദ്ധത്തിൽ തോറ്റോടുന്നവരും നമ്പുസകങ്ങളെപ്പോലെ ഭീരുക്കളായവരും മനോവീര്യം തകർന്നവരും വസ്ത്രവും തലമുടിയും അഴിഞ്ഞുലഞ്ഞവരുമായ ദൈത്യന്മാരെ ഇന്ദ്രൻ വധിച്ചുകൊണ്ടേയിരുന്നു. അർത്ഥശാസ്ത്രത്തിലെ നിയമങ്ങൾ ഭക്തിപൂർവം പിന്തുടർന്നതുകൊണ്ടാണ് ദൈത്യന്മാർക്ക് കാലനെപ്പോലെ ഇരുന്നവനും അജയ്യനുമായ ശചീപതി, അതായത് ഇന്ദ്രൻ, ഇപ്രകാരം പ്രവർത്തിച്ചത്. അസുരന്മാർ ഇപ്രകാരം കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ ഇന്ദ്രനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായി പുണ്യശ്ലോകനായ നാരദ മഹർഷി അവിടെ എത്തിച്ചേർന്നു. നാരദൻ പറഞ്ഞു, പരാക്രമികളായ നിരവധി അസുരന്മാർ യുദ്ധക്കളത്തിൽ പോരാടി മരിച്ചു വീണു. അത് കഴിഞ്ഞിട്ടും എന്തിനാണ് ഭയപ്പെട്ടോടുന്നവരെ നീ കൊന്നൊടുക്കുന്നത്? അഹങ്കാരികളും മത്തരുമായി ഭയപ്പെട്ടവരെയോ ശരണം പ്രാപിച്ചവരെയോ കൊല്ലുന്നവർ ബ്രഹ്മഹത്യാ പാപത്തിന് തുല്യമായ കുറ്റം ചെയ്യുന്നവരാണ്. അവർ മഹാപാപികളായി അറിയപ്പെടും. അതുകൊണ്ട് നിന്റെ മനസ്സുകൊണ്ടുപോലും അവരെ ഉപദ്രവിക്കാൻ പാടില്ല. മഹാത്മാവായ നാരദന്റെ ഈ വാക്കുകൾ കേട്ട ഉടൻ ഇന്ദ്രൻ ദേവസേനയോടൊപ്പം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. തുടർന്ന് ദേവന്മാരും യക്ഷന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും സന്തോഷഭരിതരായി. അവർ സുഹൃത്തുക്കളോടൊപ്പം ആനന്ദം പങ്കുവച്ചു. പിന്നീട് അമരാവതിയിൽ വെച്ച് ദേവർഷികളും ബ്രഹ്മർഷികളും ചേർന്ന് ഇന്ദ്രനെയും ശചീദേവിയെയും കിരീടധാരണം ചെയ്യിച്ചു. ശങ്കരഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ശക്രന് ഈ വിജയം കൈവരിക്കാനായത്. ഹേ ബ്രാഹ്മണരെ, അന്ന് ദേവലോകത്ത് വലിയ ആഘോഷങ്ങൾ നടന്നു. ശംഖുകളും പടഹം, മൃദംഗം, മുരജം, ആനകം, ഭേരി, ദുന്ദുഭി തുടങ്ങിയ വിവിധ വാദ്യങ്ങളും ഒരേ സമയം മുഴങ്ങി. ഗന്ധർവന്മാരും കിന്നരന്മാരും സംഗീതം ആലപിച്ചു. അപ്സരസുകൾ നൃത്തം ചെയ്തു. സിദ്ധന്മാരും ചാരണന്മാരും ഗുഹ്യകന്മാരും സ്തുതിഗീതങ്ങൾ പാടി. ഇപ്രകാരം ദേവരാജാവായ ഇന്ദ്രൻ വിജയം വരിച്ചു. ആ സമയത്ത് ബലിചക്രവർത്തിയുടെ നേതൃത്വത്തിൽ ദേവന്മാരാൽ കൊല്ലപ്പെട്ട ഉത്തമരായ ദൈത്യന്മാർ ഭൂമിയിൽ ജീവനറ്റ നിലയിൽ കിടക്കുകയായിരുന്നു. മുമ്പ് ശുക്രാചാര്യർ തന്റെ ശിഷ്യന്മാരോടൊപ്പം തപസ്സിനായി മാനസോത്തര പർവ്വതത്തിലേക്ക് പോയിരുന്നു. അതിനാൽ ഈ യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ട അസുരന്മാർ ഭാർഗവനെ സമീപിച്ചു. അസുരവംശത്തിനുണ്ടായ ഈ വൻനാശത്തെക്കുറിച്ച് അവർ അദ്ദേഹത്തെ അറിയിച്ചു. ഇത് കേട്ട ഭൃഗുപുത്രൻ ക്രുദ്ധനായി. അദ്ദേഹം ശിഷ്യന്മാരോടൊപ്പം ഉടൻ മടങ്ങിയെത്തി. മൃതസഞ്ജീവനി എന്ന വിദ്യ ഉപയോഗിച്ച് മരിച്ചു വീണ അസുരന്മാരെയെല്ലാം അദ്ദേഹം പുനർജീവിപ്പിച്ചു. അതോടെ ആ അസുരന്മാർ ഉറക്കത്തിൽ നിന്നെഴുന്നേൽക്കുന്നതുപോലെ എഴുന്നേറ്റു വന്നു. പുനർജീവിച്ചു വന്ന ബലിചക്രവർത്തി അമിത തേജസ്വിയായ ഭാർഗവനോട് ഇപ്രകാരം പറഞ്ഞു. ബലി പറഞ്ഞു, ഇന്ന് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നതുകൊണ്ട് എനിക്ക് എന്ത് പ്രയോജനമാണുള്ളത്? എനിക്കിതിൽ ഒരു ഗുണവും കാണാനില്ല. ഒരു നികൃഷ്ടജീവിയെപ്പോലെ ദേവരാജാവിനാൽ ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു. ബലിയുടെ വാക്കുകൾ കേട്ട ശുക്രാചാര്യർ ഇപ്രകാരം പറഞ്ഞു, ബുദ്ധിമാന്മാരും ഉന്നത ചിന്താഗതിയുള്ളവരും വിദ്വാൻമാരുമായ വീരന്മാർ യുദ്ധക്കളത്തിൽ ആയുധമേറ്റു വീണു മരിച്ചാൽ അവർ സ്വർഗലോകം പോകും. ഇത് വേദങ്ങളിൽ പറയുന്ന സത്യമാണ്. ഇതിൽ സംശയമില്ല. ഇപ്രകാരം ഭൃഗുപുത്രൻ ബലിയെ ആശ്വസിപ്പിച്ചു. തുടർന്ന് ദൈത്യന്മാർക്ക് സിദ്ധികൾ ലഭിക്കുന്നതിനായി അദ്ദേഹം വിവിധ തരത്തിലുള്ള തപസ്സുകൾ അനുഷ്ഠിച്ചു. ഭൃഗുവിൻ്റെ നിർദ്ദേശപ്രകാരം ദൈത്യന്മാരെല്ലാവരും പാതാളത്തിലേക്ക് പോയി. ബലിയുടെ നേതൃത്വത്തിൽ എല്ലാ ദൈത്യന്മാരും പാതാളത്തിൽ സന്തോഷത്തോടെ വസിച്ചു. സ്കന്ദപുരാണത്തിലെ 14-ാം അധ്യായം ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇത് വെറുമൊരു യുദ്ധകഥ മാത്രമല്ല, അത് ജീവിതത്തിലേക്കുള്ള വലിയ ചില പാഠങ്ങൾ കൂടി നമുക്ക് നൽകുന്നുണ്ട്. ഈ അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി ലക്ഷ്യബോധം. കാലനേമി എന്ന അസുരൻ കാണിച്ചു തരുന്നത് വലിയൊരു പാഠമാണ്. വിജയത്തെക്കാൾ വലുത് മോക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ താൽക്കാലികമായ സ്വർഗസുഖങ്ങൾക്ക് പകരം ശാശ്വതമായ കൈവല്യം ഭഗവാനോട് ആവശ്യപ്പെടുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾ എപ്പോഴും ദീർഘവീക്ഷണമുള്ളതാകണം എന്ന വലിയ പാഠമാണ് ഇതിലുള്ളത്. രണ്ടാമതായി യുദ്ധനീതി. ജയിച്ചു നിൽക്കുമ്പോഴും നീതി കൈവിടരുതെന്ന നാരദ മഹർഷി ഇന്ദ്രനെ ഓർമ്മിപ്പിക്കുന്നത്. ശരണം പ്രാപിച്ചവരെയോ ഭയന്നോടുന്നവരെയോ ഉപദ്രവിക്കുന്നത് ധർമ്മമല്ല. ശക്തിയുള്ളവൻ അത് പ്രയോഗിക്കേണ്ടത് അഹങ്കാരത്തോടെയല്ല, മറിച്ച് വിവേകത്തോടെയാകണം. മൂന്നാമതായി തിരിച്ചുവരവ്. തോറ്റുപോയി എന്ന് കരുതി ജീവിതം അവസാനിക്കുന്നില്ല എന്ന് ബലിചക്രവർത്തിയുടെയും ശുക്രാചാര്യരുടെയും പ്രവൃത്തികൾ നമ്മെ പഠിപ്പിക്കുന്നു. മൃതസഞ്ജീവനി വിദ്യയിലൂടെ പുനർജനിച്ച അസുരന്മാർ പാതാളത്തിലേക്ക് മടങ്ങുന്നത് ഒളിച്ചോടാനല്ല, മറിച്ച് കൂടുതൽ കരുത്തോടെ തിരിച്ചു വരാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ തോറ്റുപോയേക്കാം, അപമാനിതരായേക്കാം. പക്ഷെ ആ തളർച്ചയിൽ നിന്ന് നമ്മെ കൈപിടിച്ചുയർത്താൻ ഒരു ഗുരുവോ അല്ലെങ്കിൽ നല്ലൊരു ഉപദേശമോ ഉണ്ടെങ്കിൽ നമുക്കും തിരിച്ചു വരാം. നീ ഇവിടെ വേണ്ടവനാണ്. നിന്റെ ശ്വാസം തന്നെ ഒരു അനുഗ്രഹമാണ്. ഇന്ന് നീ പിടിച്ചു നിൽക്കുന്നത് നാളെയുടെ ശക്തിയാകും. ബലിചക്രവർത്തി പാതാളത്തിലേക്ക് മടങ്ങിയത് നാളെയുടെ വലിയൊരു ശക്തിയായി മാറാനാണ്. അതുപോലെ നിങ്ങളുടെ ഓരോ പ്രതിസന്ധിയും നിങ്ങളുടെ നാളത്തെ വിജയത്തിൻ്റെ ഇന്ധനമാണ്. നന്ദി, നമസ്കാരം.